അല്ലേ, അവിടെ തട്ടിയാൽ തന്നെ ഈ മണ്ണിന്റെ ഇങ്ങോട്ട് വരും കറക്റ്റ്. വെല്ല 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 അടാ ആ മണ്ണിന്റെ അവിടെ എത്തി. വെല്ല വെല്ല. ഇത് നമ്മൾ എന്താ പറയുക, പിന്നെ പോണ ആൾക്ക് ഇപ്പം ഇത് കുറഞ്ഞിട്ടല്ല അത് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ വെള്ളം അടിച്ചാലും പൈപ്പ് ഉണ്ടെങ്കിൽ നേക്കാണ് സംഭവം. എന്താണ് ഇത്? വാ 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 വാ. ആ നല്ല അടിപൊളി കല്ല് തരിച്ച് കിടക്കണ സൈറ്റ്. ഇനി എന്താ നോക്കണ്ടേ അച്ഛനത് പോരളിയാ. ഏ വെള്ളം ഫുള്ള് സെറ്റാക്കിയിട്ട് അടിച്ചിട്ട് പൗഡറാക്കി പഞ്ചറാക്കിയിട്ട് പോയതാണ്. പിന്നെ പാർട്ടിക്കാരോട് പറഞ്ഞു നിങ്ങൾ വന്ന് അടിച്ചു പോയി കേട്ടാന്ന്. വാ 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 ബേസ്. ആ വാ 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 ബേസ്. വാ വെല്ല വെല്ല വാ. ഒന്ന് ലേശം ഫ്രണ്ട് വലിപ്പിച്ചാ ഒരു പൊടി ഫ്രണ്ട് പോയി വാ. നേരെ കറക്റ്റ് സെന്റർ കയറ്റാ. വാ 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 ബേസ്. അവിടെ നിന്നോട്ടെ, അതിൽ വീണോട്ടാ, അതിൽ വീണോട്ടെ. മറ്റേ ഇതിമ കയറും, തർമ്മ കയറാൻ പാടി നൂലെട്ടാളാണ്. അതിൽ വീണോട്ടാ, എല്ലാം അങ്ങനെ വീണാ മതി. ഏ അടിയിലിടാനൊന്നും ഇല്ല. കല്ല് എന്ന് പറഞ്ഞ സാധനം എന്താ തരിപ്പിക്കാൻ എന്ത് സുഖമുള്ള മണ്ണ്. എത്ര വേണ്ട നോക്കുക, വെള്ളം അങ്ങനെ അടിച്ചു കൊടുത്താൽ സംഭവം അങ്ങനെ പോയിക്കോളും. അത് മതി. അവിടെ പടുക്കാളാണ് പ്രശ്നമില്ല. ഞാൻ ആ ഷീറ്റ് എടുക്കാൻ മറന്നു തിരക്കിന്റെ ഇടയിൽ അടിച്ചോ. ഏ ധൈര്യത്തെ തട്ടിക്കോ, ഇങ്ങോട്ട് ഇറങ്ങണ്ട. കാരണം എന്താ വെച്ചാലേ അവിടെ തട്ടിയാൽ തന്നെ ഈ മണ്ണിന്റെ ഇങ്ങോട്ട് വരും കറക്റ്റ്. അല്ല അങ്ങനെ പോണോട്ട് സാധനം. കറക്റ്റ് ഇവിടെ വരും ആ സാധനം. വെല്ല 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 അടാ ആ മണ്ണിന്റെ അവിടെ എത്തി. വെല്ല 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 വെല്ലട്. ആ ബോഡി ശരിയുണ്ട്, ബോഡി ശരിയുണ്ട് കേട്ടാ. ശരിയുണ്ട് ബോഡി, ബോഡി ശരിയുണ്ടാ? വെല്ല വെല്ല ആ വെല്ല അങ്ങനെ പോണോട്ടാ. അതിൽ ഫ്രണ്ട് കച്ച ലേസം കുത്തി ഫ്രണ്ട് കച്ചാ. ഫുള്ളല്ല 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 ലെഫ്റ്റ്. ആ വെച്ചോ വെച്ചോ. ഹലോ, ഇത് നമ്മൾ എന്താ പറയുക, പിന്നെ പോണ ആൾക്ക് ഇപ്പം ഇത് കുറഞ്ഞിട്ടല്ല അത് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ വെള്ളം അടിച്ചാലും പൈപ്പ് ഉണ്ടെങ്കിൽ നേക്കാണ് സംഭവം. എന്താണ് ഇതിനുള്ളിൽ ഒരടിയൊന്നല്ലത്, കണ്ടമാണ്ട് കണ്ടമാണ്ട് ഞാൻ വാരിത്തരാം.